Welcome to all. എല്ലാവർക്കും Secret PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് വരുന്ന SCERT പാഠഭാഗങ്ങളാണ് കേട്ടോ. നമുക്കറിയാലേ നമ്മുടെ സിലബസിൽ എന്തൊക്കെ ടോപ്പിക്സ് ആണ് ഇന്ത്യ ഹിസ്റ്ററിയുമായിട്ട് വരുന്നത്. നോക്കിയാലോ. ഇന്ത്യ അല്ലെ, ഇന്ത്യ രാഷ്ട്രീയ ചരിത്രം വരുന്നുണ്ട്, ബ്രിട്ടീഷ് ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം, സ്വദേശി പ്രസ്ഥാനം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, വർത്തമാന പത്രങ്ങൾ, സ്വാതന്ത്ര്യ സമര ചരിത്രകാലത്തെ സാഹിത്യവും കലയും, സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും, ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം, സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, ശാസ്ത്ര വിദ്യാഭ്യാസ സാങ്കേതിക മേഖലയിലെ പുരോഗതി, വിദേശ നയം എന്നിവയാണ് ഇന്ത്യ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭാഗവുമായി ബന്ധപ്പെട്ട് SCERT പാഠഭാഗങ്ങൾ ഏതൊക്കെയാണ് വരുന്നതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു പോകാം. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനലിൽ പുതിയ SCERT ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആൻസേഴ്സും അതുമായി ബന്ധപ്പെട്ട് വരുന്ന SCERT പാഠഭാഗങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ ഇതെന്ന് പറയുന്നത് വലിയൊരു ചാപ്റ്റർ ആണല്ലേ. നമുക്ക് ഇന്ത്യ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ട് 5th class മുതൽ 10th class വരെ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു SCERT പാഠഭാഗങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ഫസ്റ്റ് വരുന്നത് ഏഴാം ക്ലാസ്സിലെ ഫസ്റ്റത്തെ ഏതൊരു ചാപ്റ്ററിലാണ് ഫസ്റ്റ് വരുന്നത് ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് വരുന്ന SCERT പാഠഭാഗം കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ നോക്കി, ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് എന്താണ്? ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരം. നമ്മൾ കണ്ടില്ലേ ടോപ്പിക്കിൽ ഫസ്റ്റ് പറയുന്നത് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ചും ബ്രിട്ടീഷ് ആധിപത്യത്തെ കുറിച്ചിട്ടൊക്കെയാണ്. അപ്പൊ ആ ഒരു ഫസ്റ്റ് വരുന്ന പാഠഭാഗം എന്ന് പറയുന്നത് ഇതാണ്, ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും. നമുക്ക് നോക്കാം. ഫസ്റ്റ് എന്താണ് പറയുന്നത്? നഗോഡകളുടെ പെരുവിരൽ. ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാരായിരുന്നു നഗോഡകൾ എന്ന് പറയുന്നത്. അവരുണ്ടാക്കുന്ന പട്ടുനൂൽ തേടി വിവിധ നാടുകളിൽ നിന്നും നെയ്ത്തുകാരെത്തിയിരുന്നു. ബംഗാളിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം സ്ഥാപിച്ചതോടെ കമ്പനി ഉദ്യോഗസ്ഥന്മാർ നഗോഡകളെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. കുറഞ്ഞ വേതനത്തിന് അവരെ കൊണ്ട് നെയ്ത്ത് ജോലി ചെയ്യിപ്പിച്ചു. ഉപജീവനത്തിന് മറ്റു മാർഗങ്ങൾ തേടാൻ സാധിക്കാത്ത വിധത്തിൽ കമ്പനിയുടെ തൊഴിലാളികളാക്കി അവരെ മാറ്റി. അടിമകൾക്ക് തുല്യമായ ജീവിതം. കമ്പനി ഉദ്യോഗസ്ഥരുടെ തീരുമാനം അംഗീകരിക്കാത്തവരെ ക്രൂരമായി മർദ്ദിച്ചു. വസ്തുവകകൾ പിടിച്ചെടുത്തു. ജീവിതം വഴിമുട്ടിയ നഗോഡകൾ കുലത്തൊഴിൽ ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. അതിനവർ കണ്ടെത്തിയ മാർഗം സ്വന്തം പെരുവിരൽ മുറിച്ചു മാറ്റുക എന്നതായിരുന്നു. അപ്പൊ നഗോഡകളുടെ കഥയാണല്ലേ ഇവിടെ നൽകിയിരിക്കുന്നത്. എന്താണ് സംഭവം ഇവിടെ പറയുന്നത്? എന്താണ്? അപ്പൊ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചതോടെ ബ്രിട്ടീഷുകാര് ഈ നഗോഡകളോട് പെരുമാറിയതാണ് അല്ലേ ഇവിടെ കാണുന്നത്. നഗോഡകളോട് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചതോടുകൂടി ബ്രിട്ടീഷുകാർ പെരുമാറിയതാണ് നമുക്ക് ഇതിൽ നമുക്ക് ഇവരുടെ അനുഭവത്തിൽ നിന്ന് വായിച്ചറിയാനായിട്ട് പറ്റുന്നത് അല്ലെ. അതായത് അവരെ അടിമകളെ പോലെ പണി ചെയ്യിപ്പിച്ചു, അവരുടെ കുലത്തൊഴിൽ തന്നെ അവർക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരാണ്. അങ്ങനെ അവരെ അതിനെ പ്രതിഷേധമായിട്ട് അവരെ പെരുവിരൽ മുറിച്ചു മാറ്റുകയാണ് അല്ലെ ചെയ്യുന്നത്. അപ്പൊ നഗോഡകളുടെ കഥ വായിച്ചല്ലോ.
ഇത് ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. പരമ്പരാഗത തൊഴിലുകളിൽ ഏർപ്പെട്ടിരുന്ന എല്ലാ വിഭാഗങ്ങളെയും കമ്പനി ഭരണം ബാധിച്ചിരുന്നു. അതിനെതിരെ ശക്തമായ രീതിയിൽ വ്യത്യസ്ത രൂപത്തിലുള്ള ചെറുത്തുനിൽപ്പുകൾ ഉയർന്നു വന്നു. ഏതെല്ലാം വിഭാഗങ്ങളായിരുന്നു കമ്പനി ഭരണത്തിന്റെ ചൂഷണങ്ങൾക്ക് ഇരയായത്? അപ്പൊ ഇതിനെതിരെ എതിർപ്പുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആരൊക്കെയാണ് ഇവരുടെ ചൂഷണത്തിന് ഇരയായത്? ഈ കമ്പനി ഭരണത്തിന്റെ ചൂഷണത്തിന് ഇരയായത് നഗോഡകൾ മാത്രമാണോ? അല്ലാതെ നോക്കി നോക്കി, കർഷകർ, നെയ്ത്തുകാർ, കൈത്തൊഴിലുകാർ, ഗോത്രവർഗക്കാർ. ചോദിച്ചിട്ടുണ്ട് കേട്ടോ, പഠിച്ചു വെക്കുക. കർഷകർ, നെയ്ത്തുകാർ, കൈത്തൊഴിലുകാർ, ഗോത്രവർഗക്കാർ. ഇനി നമുക്ക് ഇതിലെ ഓരോ വിഭാഗങ്ങളെയും എങ്ങനെയാണ് കമ്പനി ഭരണം ബാധിച്ചിരുന്നേ നോക്കാം. കർഷകർക്കെതിരെ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിലെ നോക്കാം നമുക്ക്. ബംഗാൾ കീഴടക്കിയതോടെ കമ്പനിയുടെ ശ്രദ്ധ സമ്പന്നമായ കാർഷിക മേഖലയിലേക്ക് തിരിഞ്ഞു. ഈ മേഖലയിൽ നിന്നും പരമാവധി സമ്പത്ത് കൊള്ളയടിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അതായത് ബംഗാൾ കീഴടക്കിയില്ലേ, അവർ ആദ്യമായിട്ട് ബംഗാളാണ് കീഴടക്കുന്നത്. അങ്ങനെ അതിനുശേഷം ഇവരുടെ ശ്രദ്ധ എങ്ങോട്ട് തിരിയാണ്? കാർഷിക മേഖലയിലേക്ക് തിരിയാണ് അല്ലെ. അവിടെ നിന്ന് പരമാവധി സമ്പത്ത് കൊള്ളയടിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അതിന് ഇവരെന്തൊക്കെയാണ് ഈ കർഷകരോട് ചെയ്തത് നമുക്ക് നോക്കാം. കർഷകർക്ക് മേൽ അമിതമായ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചു. എല്ലാവരുടെ മേലും അമിതമായ നികുതി ഭാരം അടിച്ചേൽപ്പിക്കുന്നുണ്ട് അല്ലേ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് പറയുന്നത്. വരൾച്ചയോ വെള്ളപ്പൊക്കമോ മൂലമോ കൃഷി നശിച്ചാലും നികുതി ഇളവുകൾ നൽകിയിരുന്നില്ല. അവർക്ക് എന്താണ് നികുതി എന്തായാലും കൊടുക്കണം അല്ലെ, എന്ത് സംഭവിച്ചാലും എന്ത് നാശനഷ്ടങ്ങൾ സംഭവിച്ചാലും നികുതി ഇളവുകൾ നൽകണമായിരുന്നു. നികുതി പിരിച്ചെടുക്കാൻ ആരെയാണ് ഇടനിലക്കാരെ ചുമതലപ്പെടുത്തിയിട്ടില്ല? അവരെന്താ പറയുന്നത്? ജമീന്ദർമാരല്ലേ. ജമീന്ദർമാരെ ഇവര് നികുതി പിരിച്ചെടുക്കുവാനായിട്ട് ചുമതലപ്പെടുത്തിയിരുന്നു. നികുതി പണമായി തന്നെ നൽകണമെന്നുള്ള വ്യവസ്ഥ കൊണ്ടുവന്നു. നികുതി എങ്ങനെ നൽകണം? പണമായിട്ട് തന്നെ നൽകണമെന്നുള്ള വ്യവസ്ഥ കൊണ്ടുവന്നു. പണത്തിനായി കർഷകർ പണം പലിശയ്ക്ക് കൊടുക്കുന്നവരെ, പണം പലിശയ്ക്ക് കൊടുക്കുന്നവരെന്നാ പറയുന്നത്? സാഹുക്കാർ. സാഹുക്കാരെ ആശ്രയിക്കേണ്ടി വന്നു. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? കർഷകർക്ക് മേൽ നന്നായിട്ട് നികുതിയിലെ അമിതമായ നികുതി അടിച്ചേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിലും അവർ നികുതി നൽകണമായിരുന്നു. നികുതിയിൽ ഇളവൊന്നും നൽകിയിരുന്നില്ല. ഈ നികുതി പിരിച്ചെടുക്കാൻ തന്നെ ജമീന്ദർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നികുതി പണമായിട്ട് തന്നെ നൽകണമായിരുന്നു. അപ്പൊ അവരുടെ കയ്യിൽ പണമില്ലാത്ത കാരണം പലിശയ്ക്ക് പണം എടുത്തിരുന്നു. ബംഗാളിലെ മണ്ണ് പരുത്തി, ചണം, നീലം എന്നിവ കൃഷി ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമാണെന്ന് കമ്പനി കണ്ടെത്തി. അതാണല്ലേ ബംഗാളിനെ ആദ്യമായിട്ട് പിടിച്ചെടുക്കാൻ കാരണം എന്താണ്? അവിടുത്തെ മണ്ണെന്ന് പറയുന്നത് പരുത്തി, ചണം, നീലം എന്നിവ കൃഷി ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമാണെന്ന് കമ്പനി കണ്ടെത്തി. പരുത്തിയും ചണവും നീലവും ഇംഗ്ലണ്ടിലെ വ്യവസായശാലകൾക്ക് ആവശ്യമായ പ്രധാന അസംസ്കൃത വസ്തുക്കളായിരുന്നു. അതുകൊണ്ട് പരുത്തിയുടെയും ചണത്തിന്റെയും കൃഷി വ്യാപിപ്പിക്കുവാൻ അവർ തീരുമാനിച്ചു. ഇതിനായി കർഷകരെ നിർബന്ധിച്ചു. പരമ്പരാഗതമായി ഭക്ഷ്യവിളകൾ മാത്രം ഉൽപ്പാദിപ്പിച്ചിരുന്ന കൃഷിയിടങ്ങൾ പരുത്തിയുടെയും ചണത്തിന്റെയും നീലത്തിന്റെയും തോട്ടങ്ങളായി മാറി. കർഷകർക്ക് കൃഷിയിടങ്ങൾ നഷ്ടപ്പെടുകയും അവർ തൊഴിലാളികളായി മാറുകയും ചെയ്തു. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? ഇവരുടെ ഇടയിൽ നമ്മുടെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രധാന അസംസ്കൃത വസ്തു എന്ന് പറയുന്നത് എന്തായിരുന്നു? ഈ പരുത്തിയും ചണവും നീലായിരുന്നു. അത് കൂടുതലും ബംഗാളിലാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അവർ പറയാണ് ഈ കൃഷികളാണ് അവിടെ കൂടുതലായിട്ട് വ്യാപിക്കേണ്ടതെന്ന് പറയാണ്. അപ്പൊ അതായത് അവര് ഭക്ഷ്യവിളകളൊക്കെയാണ് കൃഷി ചെയ്തിരുന്നത് അല്ലെ, അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഭക്ഷ്യവിളകളാണ് കൃഷി ചെയ്തിരുന്നത്. അപ്പൊ അത് മാറ്റിയിട്ട് ഇവർക്ക് ആവശ്യം, അതായത് കമ്പനിക്കാർക്ക് ആവശ്യമായിട്ടുള്ള പരുത്തിയും ചണം നീലൊക്കെ നന്നായിട്ട് കൃഷി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫുൾ എന്തായി മാറാണ്? ഈ തോട്ടങ്ങളായിട്ട് മാറാണ് അല്ലേ? അപ്പൊ അവർക്ക് കർഷകർക്ക് കൃഷി നഷ്ടപ്പെടാണ്, കൃഷിയിടങ്ങൾ നഷ്ടപ്പെടാണ്. അവരിന്നിട്ട് ഇവരുടെ തൊഴിലാളികളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ബംഗാളിലെ ഭരണം കമ്പനിയുടെ അധീനതയിലായതോടെ നമ്മ കർഷകർക്ക് അനുഭവിച്ച ദുരിതങ്ങൾ മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഗോത്ര ജനതയ്ക്കെതിരെ എന്തൊക്കെയാണ് ചെയ്തിരുന്നത് നമുക്ക് നോക്കാം. ഗോത്ര ജനതയ്ക്കെതിരെ കമ്പനിയുടെ ഇടപെടൽ കാർഷിക മേഖലയിൽ മാത്രമായിരുന്നില്ല. ഇന്ത്യയിലെ വനസമ്പത്ത് കൊള്ളയടിക്കുക എന്ന ലക്ഷ്യത്തോടെ അവർ വന നിയമങ്ങൾ ആവിഷ്കരിച്ചു. അപ്പൊ എന്താണ് പറയുന്നത്? ഗോത്ര ജനതയ്ക്കെതിരെ അല്ലെ, ഗോത്ര ജനതയ്ക്കെതിരെയും ബ്രിട്ടീഷ് ഇന്ത്യക്കാർ നടത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇന്ത്യയിലെ വനസമ്പത്ത് കൊള്ളയടിക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം അവർക്ക് ഉണ്ടായിരുന്നു. ഈ നിയമങ്ങൾ മുഖേന വനങ്ങൾ പൂർണ്ണമായി കമ്പനിയുടെ അധീനതയിലായി. പരമ്പരാഗതമായി വനങ്ങളെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ഗോത്ര ജനതയെ ഇത് പ്രതികൂലമായി ബാധിച്ചു. അതോടെ ഗോത്ര ജനതയുടെ വനവിഭവ ശേഖരണവും പരമ്പരാഗത കൃഷി രീതികളും തടസ്സപ്പെട്ടു. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഇവര് കൂടുതലായിട്ട് വനങ്ങളെ ആശ്രയിച്ച് ജീവിച്ചിരുന്നവരാണ് ഈ ഗോത്രവർഗ്ഗക്കാരെന്ന് പറയുന്നത്. പക്ഷേ ബ്രിട്ടീഷുകാർ ഇവരെയും കൂടി ചൂഷണത്തിലാക്കാണല്ലേ ചെയ്യുന്നത്. അതായത് ഇവരുടെ വനങ്ങളൊക്കെ ഇവരുടെ ഈ ബ്രിട്ടീഷ് ഇന്ത്യക്കാരുടെ കമ്പനിക്കാരുടെ കയ്യിലായിട്ട് മാറാണ് ചെയ്യുന്നത്. അതോടെ ഗോത്ര ജനതയുടെ വനവിഭവ ശേഖരണം അതുപോലെ തന്നെ പരമ്പരാഗത കൃഷി രീതികളും തടസ്സപ്പെട്ടു. ഗോത്ര ജനതയുടെ ആവാസ മേഖല ധാതു നിക്ഷേപങ്ങളാൽ സമ്പന്നമായിരുന്നു. അപ്പൊ ഇവർ താമസിച്ചിരുന്ന സ്ഥലം ഇവർ ചൂഷണം ചെയ്യാണല്ലേ? കാരണം എന്താണ്? അവിടെ ധാതു സമ്പത്ത് നന്നായിട്ടുണ്ടായിരുന്നു. ഇവ ചൂഷണം ചെയ്യുന്നതിനായിട്ട് റോഡ് റെയിൽ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു. അപ്പൊ അതെടുക്കണമെന്നുണ്ടെങ്കിൽ റോഡ് അല്ലെങ്കിൽ റെയിൽ എന്ന് പറയുന്ന സൗകര്യങ്ങൾ വേണം അല്ലെ? അത് അങ്ങനെയാണ് ഇവിടെ റെയിൽ ഒക്കെ ആദ്യമായിട്ട് തുടങ്ങുന്നത് കേട്ടോ. ഇത് ഗോത്ര ജനതയുടെ ജീവിതം ദുസ്സഹമാക്കി. അപ്പൊ നമുക്ക് എങ്ങനെയാണ് റെയിൽവേയുടെ തുടക്കം എന്ന് നോക്കാം. ഇന്ത്യയിൽ റെയിൽവേ ആരംഭിക്കുന്നത് 1853 ഏപ്രിൽ 16-നാണ്. അപ്പൊ നോക്കി നോക്കിയേ, ഈ ഒരു ഇയർ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അത് പഠിച്ചു വെക്കാൻ, നന്നായിട്ട് പഠിച്ചു വെക്കാം കേട്ടോ, കാരണം ചോദിക്കാറുണ്ട്. 1853 ഏപ്രിൽ 16-നാണ് ഇന്ത്യയിൽ റെയിൽവേ ആരംഭിക്കുന്നത്. അന്ന് വൈകുന്നേരം 3:30-ല്ലേ മുംബൈയിലെ 3:35-നാണ് ബോംബെയിൽ നിന്ന് താനെയിലേക്കുള്ള ആദ്യത്തെ തീവണ്ടി കൂകിപ്പാഞ്ഞത്. 14 കോച്ചുകളുള്ള ഈ വണ്ടിയിൽ 400 യാത്രക്കാർ ഉണ്ടായിരുന്നു. 1861 മാർച്ചിൽ തിരൂരിൽ നിന്നും ബേപ്പൂരിലേക്ക് കേരളത്തിലെ ആദ്യത്തെ തീവണ്ടിയുടെ. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിൻ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ 1853 ഏപ്രിൽ 16-നാണ്. 1853 ഏപ്രിൽ 16-നാണ് എന്ന് പഠിച്ചു വെക്കുക. 1853 ഏപ്രിൽ 16-നാണ് ഇന്ത്യയിലെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനി കേരളത്തിലെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിലോ, കേരളത്തിലെ ചോദിക്കുകയാണെങ്കിൽ 1861 മാർച്ചിലെ 1861 മാർച്ചിലാണ് കേരളത്തിലെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ തിരൂരിൽ നിന്നും ബേപ്പൂരിലേക്കാണ് ഓടുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് നെയ്ത്തുകാർക്കെതിരെ എന്തൊക്കെയാണ് ചെയ്തിരുന്നത് നമുക്ക് നോക്കാം. കമ്പനി ഭരണകാലത്ത് ഇന്ത്യയിൽ പരുത്തി കൃഷി വ്യാപകമായി എന്ന് നാം മനസ്സിലാക്കിയല്ലോ. എന്നാൽ അക്കാലത്ത് ഇന്ത്യയിൽ നിലനിന്നിരുന്ന കൈത്തറി മേഖലയിലെ തകർച്ചയും നേരിട്ടു. എന്തുകൊണ്ടാണ് കൈത്തറി മേഖല തകരാൻ കാരണമായത്? അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഗോത്രവർഗ ഗോത്രവർഗം പഠിച്ചു, അതുപോലെ തന്നെ എന്താണ് പഠിച്ചത്? കർഷകർക്കെതിരെ പഠിച്ചു, നഖോടകൾക്കെതിരെയും പഠിച്ചു അല്ലെ. ഈ കമ്പനി ചെയ്തിരുന്ന ചൂഷണങ്ങൾ. നമ്മൾ നെയ്ത്തുകാർക്കെതിരെ എങ്ങനെയാണ് ഈ കമ്പനി ചെയ്തിരുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. അസംസ്കൃത വസ്തുവായ പരുത്തി ബ്രിട്ടനിലേക്ക് കയറ്റി അയച്ചു. അസംസ്കൃത വസ്തുവായിട്ടുള്ള പരുത്തി ബ്രിട്ടനിലേക്ക് കയറ്റി അയച്ചു. ബ്രിട്ടനിലെ യന്ത്രനിർമ്മിതങ്ങളായ വില കുറഞ്ഞ തുണിത്തരങ്ങൾ വൻതോതിൽ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തു. അതായത് ബ്രിട്ടനിലെ നല്ല നല്ല വിലക്കുറവുള്ള ഡ്രസ്സുകളും തുണിത്തരങ്ങളും ഒക്കെ എന്താണ് ചെയ്യുന്നത്? ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുകയാണല്ലേ ചെയ്യുന്നത്. ഇന്ത്യൻ നിർമ്മിത തുണിത്തരങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്തി. അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നതിനൊക്കെ നന്നായിട്ട് നികുതി ചുമത്താണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്നതൊക്കെ ഭയങ്കര വിലക്കുറവിലാണ് ലഭിക്കുന്നത്. അപ്പൊ എല്ലാവരും എന്താണ് ചെയ്യുന്നത്? വിലക്കുറവിലുള്ള ഡ്രസ്സുകൾ വാങ്ങിക്കുകയല്ലേ ചെയ്യേണ്ട. ഈ കാരണങ്ങളാൽ കൈത്തറി മേഖലയിൽ നിരവധി തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. അപ്പൊ ഇങ്ങനെയാണ് എന്ത് ചെയ്തത്? ഗോത്ര ജനതയ്ക്കെതിരെ കമ്പനിക്കാർ ചെയ്തത്. ഇനി നമുക്ക് കലാപങ്ങളിലേക്ക് എങ്ങനെയാണ് പോകുന്നതെന്ന് നോക്കാം. കമ്പനി ഭരണത്തിന്റെ ഫലമായി ഉപജീവന മാർഗങ്ങൾ ഇല്ലാതായ വിഭാഗങ്ങൾ ഏതെല്ലാമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ അല്ലെ? നമ്മൾ പഠിച്ചു. ഈ ജനവിഭാഗങ്ങൾ കമ്പനിക്കെതിരെയും അവരുടെ ഇടനിലക്കാരായി നിന്ന ജമീന്ദാർമാർക്കെതിരെയും കലാപങ്ങൾക്ക് തുടക്കമിട്ടു. നമ്മൾ പറഞ്ഞ നികുതി പിരിച്ചെടുക്കുന്നതിനായിട്ട് എന്തുണ്ടായിരുന്നു? ജമീന്ദാർമാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അവർക്കെതിരെയും ഈ കലാപങ്ങൾ തുടക്കമിടാണ്. സംഘടിത സ്വഭാവം ഉണ്ടായിരുന്നില്ലെങ്കിലും ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരം ചെറുത്തുനിൽപ്പുകൾ നടന്നിരുന്നു. കമ്പനി ഭരണം സ്ഥാപിതമായതോടൊപ്പം തന്നെ കാർഷിക കലാപങ്ങളും ആരംഭിച്ചു. ഇതിന് തെളിവാണ് 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ബംഗാളിൽ നടന്ന സന്യാസി കലാപവും ഫക്കീർ കലാപവും. അപ്പൊ എന്താണ് പറയുന്നത്? കമ്പനി ഭരണം സ്ഥാപിതമായപ്പോ തന്നെ കാർഷിക കലാപങ്ങൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചോദിക്കാറുണ്ട് കേട്ടോ, ഇത് 18-ാം നൂറ്റാണ്ടിൽ നടന്ന കലാപങ്ങൾ ഏതൊക്കെയാണ്? 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ബംഗാളിലാണ് സന്യാസി കലാപവും ഫക്കീർ കലാപവും നടക്കുന്നത്. 18-ാം നൂറ്റാണ്ടിലാണെന്ന് പഠിച്ചു വെക്കുക, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ നടന്ന കലാപങ്ങളാണ്, ബംഗാളിൽ നടന്ന കലാപങ്ങളാണ് സന്യാസി കലാപവും ഫക്കീർ കലാപവും. 19-ാം നൂറ്റാണ്ടിലാണ് മലബാർ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത്. 19-ാം നൂറ്റാണ്ടിൽ അപ്പൊ എന്താണ്? മലബാർ കലാപങ്ങളാണ് പൊട്ടിപ്പുറപ്പെടുന്നത്. പാട്ടകുടിയാന്മാരായ മാപ്പിളന്മാരായിരുന്നു ഈ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. ഈ കലാപങ്ങളെ മാപ്പിള കലാപങ്ങൾ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ 19-ാം നൂറ്റാണ്ടിലുള്ള കലാപങ്ങളെയാണ് എന്ന് വിളിക്കുന്നത് മാപ്പിള കലാപങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇതേ കാലയളവിൽ ബംഗാളിൽ സമാന സ്വഭാവത്തിലുള്ള കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ഇവ ഫറാസി കലാപങ്ങൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പൊ എന്താണ് പറയുന്നത്? 19-ാം നൂറ്റാണ്ടിലുണ്ടായ രണ്ട് കലാപങ്ങളാണ് മലബാർ കലാപങ്ങൾ എന്ന് പറയുന്നു, ഫറാസി കലാപങ്ങൾ എന്ന് പറയുന്നു. മലബാർ കലാപങ്ങൾ എന്നാണ് വിളിച്ചിരുന്നത്, മാപ്പിള കലാപങ്ങൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ കാലയളവിൽ ബംഗാളിൽ തന്നെ ഉണ്ടായിരുന്ന വേറൊരു കലാപമാണ് എന്ന് പറയുന്നത് ഫറാസി കലാപം എന്ന് പറയുന്നത്. 18-ാം നൂറ്റാണ്ടിൽ ഏതൊക്കെ കലാപങ്ങളായിരുന്നു പറഞ്ഞത്? സന്യാസി കലാപവും ഫക്കീർ കലാപവും പറഞ്ഞു. 19-ാം നൂറ്റാണ്ടിൽ മലബാർ കലാപവും ഫറാസി കലാപവും പറഞ്ഞു. കർഷകരെ കൂടാതെ ഗോത്രവർഗ്ഗക്കാരും കമ്പനിക്കെതിരെ കലാപത്തിൽ ഏർപ്പെട്ടു. ഇത്തരത്തിൽ കലാപത്തിനിറങ്ങിയ ഗോത്ര വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? മറാത്തയിലെ ഭീലുകൾ. മറാത്തയിലെ ഭീലുകൾ. ഭീലുകൾ എവിടത്തെയാണ്?
മറാത്തയിലെ. അഹമ്മദ് നഗറിൽ ആരാണ്? കോലികൾ. അഹമ്മദ് നഗറിലെ കോലികൾ, ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ, രാജ്മഹൽ കുന്നിലെ സാന്താൾമാർ, വയനാട്ടിലെ കുറിച്യർ. അപ്പൊ ഈ രണ്ട് ലാസ്റ്റത്തെ രണ്ടെണ്ണം എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. രാജ്മഹൽ കുന്നിലെ സാന്താൾമാരും വയനാട്ടിലെ കുറിച്യരെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പൊ മറാത്തയിലെ ഭീലുകൾ, അഹമ്മദ് നഗറിലെ കോലികൾ, ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ, രാജ്മഹൽ കുന്നിലെ സാന്താൾമാർ, വയനാട്ടിലെ കുറിച്യർ എന്നിവരെയാണ് ഈ ഗോത്ര ജനതയ്ക്ക് ഗോത്രവർഗക്കാരിലെ ഈ കമ്പനിക്കെതിരെ പോരാടിയ ഗോത്ര ജനതക്കാർ എന്ന് പറയുന്നത്. ഇനി സാന്താൾ കലാപം എന്താ നമുക്ക് നോക്കാം. ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലായിരുന്നു സാന്താൾ ഗോത്ര ജനത താമസിച്ചിരുന്നത്. അപ്പൊ സാന്താൾ ഗോത്ര ജനത താമസിച്ചിരുന്നത് എവിടെയാണ്? ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലാണ്. രാജ്മഹൽ കുന്നുകളിലാണ് ഗോത്ര ജനത താമസിച്ചിരുന്നത്. കൊള്ളപ്പലിശക്കാരുടെയും കമ്പനി ഉദ്യോഗസ്ഥന്മാരുടെയും ചൂഷണത്തിനിരയായ ഗോത്ര ജനത നടത്തിയ കലാപമാണ് സാന്താൾ കലാപം. അപ്പൊ സാന്താൾ കലാപം എന്ന് പറയുന്നത് ഏതാണ്? കൊള്ളപ്പലിശക്കാരുടെയും കമ്പനി ഉദ്യോഗസ്ഥന്മാരുടെയും ചൂഷണത്തിനിരയായ ഗോത്ര ജനത നടത്തിയ കലാപമാണ് ഈ സാന്താൾ കലാപം എന്ന് പറയുന്നത്. എവിടെയാണ് നടന്നത്? രാജ്മഹൽ കുന്നുകളിലാണ്. രാജ്മഹൽ കുന്നുകളിൽ നിണമണിയിച്ച ഈ കലാപത്തിൽ 15,000-ലധികം സാന്താൾ ജനതയാണ് ജീവൻ ബലി അർപ്പിച്ചത്. സിദ്ധുവും കാനുവുമായിരുന്നു ഈ കലാപത്തിന് നേതൃത്വം കൊടുത്തത്. അപ്പൊ ആരൊക്കെയാണ് ഈ കലാപത്തിന് നേതൃത്വം കൊടുത്തത്? ആരൊക്കെയാണ്? സിദ്ധുവും കാനുവും. അപ്പൊ എന്താണ് പറഞ്ഞത്? സാന്താൾ കലാപത്തില് രാജ്മഹൽ കുന്നുകളിൽ നടന്നു എന്ന് പറഞ്ഞു. സിദ്ധുവും കാനുവാണ് പ്രത്യേക നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കൊള്ളപ്പലിശക്കാരുടെയും കമ്പനി ഉദ്യോഗസ്ഥന്മാരുടെയും ചൂഷണത്തിനിരയായിട്ട് ഉള്ള ഗോത്രജനതയായിരുന്നു അല്ലെ നടത്തിയ കലാപം ഈ സാന്താൾ കലാപം എന്ന് പറയുന്നത്. ഇനി ഒരു സാന്താൾ ഗോത്ര ഗീതം നൽകിയിട്ടുണ്ട് അല്ലെ. സിധോ നീ എന്താണ് ഇങ്ങനെ രക്തത്തിൽ കുളിച്ചിരിക്കുന്നത്, കാൻഹു നീ എന്താണ് ഇങ്ങനെ ഹൂൾ ഹൂൾ എന്ന് പറയുന്നത്, ഈ കച്ചവടക്കാർ കള്ളന്മാർ മണ്ണില്ലാത്തവരാക്കി നമ്മെ നമ്മുടെ ജനതയ്ക്കായി നമ്മൾ രക്തത്തിൽ കുളിച്ചിരിക്കുന്നു എന്നല്ലേ. ഇനി നമുക്ക് അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജാക്കന്മാരും ഭൂപ്രഭുക്കന്മാരും നടത്തിയ കലാപങ്ങൾ നോക്കാം. അപ്പൊ അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജാക്കന്മാരും ഭൂപ്രഭുക്കന്മാരാണ് കലാപത്തിന് ഇറങ്ങിയ മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത്. ഇത്തരം കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്ത കുറച്ച് പേരെ നമുക്ക് നോക്കാം. ഔദിൽ ആരാണ്? ഔദില് രാജാ ചേത്ത് സിംഗ്. ഔദിൽ ആരാണ്? രാജാ ചേത്ത് സിംഗ്. തിരുനെൽവേലിയിലെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. ഔദിലെ രാജാ ചേത്ത് സിംഗ്, തിരുനെൽവേലിയിലെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. ശിവഗംഗയിലെ മരുതു പാണ്ഡ്യൻ. ശിവഗംഗയിലെ ആരാണ്? മരുതു പാണ്ഡ്യൻ. മലബാറിലെ ആരാണ്? പഴശ്ശി രാജ. കർണാടകയിലെ കിട്ടൂർ ചെന്നമ്മ, തിരുവിതാംകൂറിലെ വേലുത്തമ്പി, കൊച്ചിയിലെ പാലിയത്തച്ഛൻ. അപ്പൊ എന്താണ് പറയുന്നത്? ആരൊക്കെയാണ് പറഞ്ഞത്? ഔദിലെ രാജാ ചേതു സിംഗ് പറഞ്ഞു, തിരുനെൽവേലിയിലെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ പറഞ്ഞു, ശിവഗംഗയിലെ മരുതു പാണ്ഡ്യൻ, മലബാറിലെ പഴശ്ശിരാജ, കർണാടകയിലെ കിട്ടൂർ ചിന്നമ്മ, തിരുവിതാംകൂറിലെ വേലുത്തമ്പി, കൊച്ചിയിലെ പാലിയത്തച്ഛൻ. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് പഴശ്ശിയുടെ അവസാന യാത്ര എന്ന് പറഞ്ഞിട്ട് അന്നത്തെ സബ് കളക്ടർ ആയിട്ടുള്ള TH Baber എഴുതി നമുക്ക് നോക്കാം കേട്ടോ. ചോദിക്കാറുണ്ട് കേട്ടോ, അന്നത്തെ കളക്ടർ ആരാന്ന് ചോദിക്കാറുണ്ട്. പഴശ്ശി കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സമയത്ത് കളക്ടർ ആരാന്ന് ചോദിക്കാറുണ്ട്. ആരാണ്? തോമസ് ഹാർവേ ബാർബർ അല്ലെ, TH Baber.
പഴശ്ശിരാജയുടെ മൃതദേഹം ഞാൻ സഞ്ചരിച്ച പല്ലക്കിലേക്ക് മാറ്റി. രാജപത്നിയെ മറ്റൊന്നിൽ കയറ്റി. അടുത്ത ദിവസം മൃതദേഹം ശക്തമായ പട്ടാളക്കാവലോടെ മാനന്തവാടിക്ക് അയച്ചു. മൃതശരീരത്തോടൊപ്പം അയച്ച ശിരസ്താദർക്ക് എല്ലാ ബ്രാഹ്മണരെയും വിളിച്ചു വരുത്തി ശവസംസ്കാരം പാരമ്പര്യ വിധി പ്രകാരം നടത്തണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. ഇങ്ങനെയൊരു ബഹുമതിക്ക് പഴശ്ശിരാജ അർഹനാണെന്ന് എനിക്ക് തോന്നി. ആര് പറഞ്ഞതാണ്? ടി എച്ച് ബാബർ അല്ലെ? ടി എച്ച് ബാബർ പറഞ്ഞതാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കേരളത്തിൽ നടന്ന കലാപമാണ് എന്നു പറയുന്നത് പഴശ്ശി കലാപം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കേരളത്തിലെ കലാപങ്ങൾ നോക്കാണ്ടോ, കേരളത്തിൽ നടന്ന കലാപങ്ങൾ നോക്കാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന പ്രധാന ചെറുത്തുനിൽപ്പുകളിൽ ഒന്നായിരുന്നു പഴശ്ശി സമരങ്ങൾ. വടക്കേ മലബാറിലെ കോട്ടയം മേഖലയിൽ നികുതി പിരിക്കുവാനുള്ള അവകാശം തടഞ്ഞതാണ് പഴശ്ശിരാജയെ യുദ്ധം ചെയ്യുവാനായിട്ട് പ്രേരിപ്പിച്ചത്. ഈ പഴശ്ശിരാജ ഇമ്പോർട്ടന്റ് ആണ്ടോ. നമുക്കറിയാം, കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നമ്മൾ റിവിഷൻ ചെയ്തപ്പോൾ കണ്ട കുറെ ക്വസ്റ്റ്യൻസിലെ പഴശ്ശിരാജ. അതുപോലെ തന്നെ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്? കുറിച്യ കലാപത്തെ കുറിച്ച് കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? കഴിഞ്ഞ ലാസ്റ്റ് ഗ്രേഡിലൊക്കെ എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് എല്ലാ മൂന്ന് പേപ്പറിലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. LDC clerk, LD ക്ലർക്കിനാണെന്നുണ്ടെങ്കിലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഈ പഴശ്ശി വിപ്ലവത്തെ കുറിച്ചിട്ടൊക്കെ എല്ലാ പേപ്പേഴ്സിലും ചോദിച്ചിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമുക്ക് ഈ ഇന്ത്യൻ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുറേ ചോദ്യങ്ങൾ നമ്മൾ ഈ SCERT പാഠഭാഗങ്ങളിൽ തന്നെയാണ് വന്നിരിക്കേണ്ടത്. അപ്പൊ നമുക്ക് അതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ എന്താണ് പറയുന്നത്? കേരളത്തിൽ നടന്ന പഴശ്ശി സമരങ്ങളിലെ വടക്കേ മലബാറിലെ കോട്ടയം മേഖലയിൽ നികുതി പിരിക്കുവാനുള്ള അവകാശം തടഞ്ഞതാണ് ഈ പഴശ്ശി രാജയുദ്ധം ചെയ്യുവാനായിട്ട് പ്രേരിപ്പിച്ചത്. വയനാടൻ വനങ്ങൾ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോരാണ് പഴശ്ശിരാജ നടത്തിയത്. അപ്പൊ ഏത് എവിടെയാണെന്ന് ചോദിക്കാറുണ്ടോ? വയനാട്ടിലാണ്. വയനാട്ടിലാണ് വനങ്ങൾ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ഒളിപ്പോര് നടത്തിയത്. തലക്കൽ ചന്തു, കൈതേരി അമ്പു, അടച്ചന കുങ്കൻ, അത്തൻ ഗുരുക്കൾ എന്നിവരാണ് നേതൃത്വത്തിലുള്ള പടയാളികളാണ് യുദ്ധത്തിൽ പഴശ്ശിരാജയെ സഹായിച്ചത്. ഇതും ചോദിക്കാറുണ്ട്. പഴശ്ശിരാജയെ സഹായിച്ചവരാരാണ്? തലക്കൽ ചന്തു, കൈതേരി അമ്പു, അടച്ചേന കുങ്കൻ, അതുപോലെ തന്നെ അത്തൻ ഗുരുക്കൾ എന്നീ പടയാളികളാണ് പഴശ്ശിരാജയെ യുദ്ധത്തിൽ സഹായിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പഴശ്ശിരാജയുടെ മരണത്തോടെ ഈ യുദ്ധം അവസാനിച്ചു. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തിരുവിതാംകൂറിൽ നേതൃത്വം നൽകിയത് ആരായിരുന്നു? വേലുത്തമ്പിയായിരുന്നു അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ഉണ്ടോ? ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തിരുവിതാംകൂറിൽ നേതൃത്വം നൽകിയത് ആരാണ്? ദളവിയായിരുന്ന വേലുത്തമ്പിയാണ്. വേലുത്തമ്പി ദളവിയാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിരന്തര ഇടപെടൽ ദളവിയുടെ ഭരണം തടസ്സപ്പെടുത്തി. ഇത് ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ തിരിയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. കൊച്ചിയിലെ മന്ത്രിയായിരുന്ന പാലിയത്തച്ചൻ അദ്ദേഹത്തെ സഹായിച്ചു. തിരുവിതാംകൂറിലെ ആരാണ്? വേലുത്തമ്പി ദളവിയാണ്. അപ്പൊ അദ്ദേഹത്തെ സഹായിക്കുന്ന ആരാണ്? കൊച്ചിയിലെ പാലിയത്തച്ചനാണ്. 1809-ൽ കുണ്ടറയിൽ വെച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ വേലുത്തമ്പി ദളവ ആഹ്വാനം ചെയ്തു. ഇതാണ് വേലുത്തമ്പിയുടെ പ്രശസ്തമായ കുണ്ടറ വിളംബരം എന്ന് പറയുന്നത്. അപ്പൊ കുണ്ടറ വിളംബരം നടന്ന ഇയർ ഏതാണ്? 1809 കുണ്ടറയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ബ്രിട്ടീഷുകാർ ആക്രമണം ശക്തിപ്പെടുത്തി അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ പരാജയപ്പെടുത്തി. അപ്പൊ നമ്മൾ കേരളത്തിൽ തിരുവിതാംകൂറിലും അതുപോലെ തന്നെ മലബാറിൽ നടന്ന കലാപങ്ങളൊക്കെ നമ്മൾ കണ്ടു അല്ലെ? ഇനി നമുക്ക് ആ പ്രധാനപ്പെട്ട പോയിന്റ്സ് അല്ലെ വരുന്നതാണ് അല്ലെ? ഇനി വരുന്നതാണ് നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. 1857-ലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ വിവിധ വിഭാഗങ്ങൾ നടത്തിയ ഒറ്റപ്പെട്ട ചെറുത്തുനിൽപ്പുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി അല്ലേ? ഇവയൊക്കെ എന്താണ്? കമ്പനി പട്ടാളം അടിച്ചമർത്താണ്. കാരണം ഒറ്റപ്പെട്ട ഒരു എന്തായിരുന്നു, ചെറുത്തുനിൽപ്പായിരുന്നു. അതായത് ഓരോ വിഭാഗക്കാരും ഓരോ ഭാഗങ്ങളിൽ നടത്തിയിട്ടുള്ളതായിരുന്നു അല്ലെ. 1857-ൽ കമ്പനിയോട് കൂറ് പുലർത്തിയിരുന്ന വിഭാഗങ്ങൾ പോലും അവർക്കെതിരെ തിരിഞ്ഞു. കമ്പനി പട്ടാളത്തിലെ ഇന്ത്യൻ സൈനികർ, ശിപ്പായിമാർ, ദത്തവകാശ നിരോധന നിയമത്തിന്റെ ഫലമായി അധികാരം നഷ്ടപ്പെടുന്ന ഉറപ്പായ നാട്ടുരാജാക്കന്മാർ എന്നിവരായിരുന്നു സമരത്തിന് നേതൃത്വം കൊടുത്തത്. അവ ചോദിക്കാറുണ്ട് കേട്ടോ. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരായിരുന്നു ചോദിക്കാറുണ്ട്. ആരൊക്കെയാണ്? കമ്പനി പട്ടാളത്തിലെ ഇന്ത്യൻ സൈനികർ, ശിപ്പായിമാര്, അതുപോലെ തന്നെ ദത്തവകാശ നിരോധന നിയമത്തിന്റെ ഫലമായി അധികാരം നഷ്ടപ്പെടുന്ന ഉറപ്പായ നാട്ടുരാജാക്കന്മാർ എന്നിവരൊക്കെ ഈ സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നു. ശിപ്പായിമാർ എന്ത് കാരണമായിരുന്നു ഇതില് ഈ സമരത്തിൽ പങ്കെടുക്കാൻ കാരണമെന്നാണ് പറയുന്നത്. ശിപ്പായിമാരുടെ ജീവിതം പരമ ദയനീയമായിരുന്നു. തുച്ഛമായ വേതനം, ദീർഘനേരമുള്ള ജോലി, അവധിയില്ലായ്മ, അടിമകളോടെന്ന പോലെയുള്ള മേലുദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റം, മോശമായ ഭക്ഷണം എന്നിവയൊക്കെയാണ് ഈ ശിപ്പായിമാരെ ഇതിൽ പങ്കെടുക്കാൻ കാരണമായത് അല്ലെ. മേൽപ്പറഞ്ഞ കാരണങ്ങൾ ശിപ്പായിമാർ അസംതൃപ്തരായിരുന്നു. ഈ അവസരത്തിലാണ് പട്ടാളക്കാർക്കിടയിൽ പുതിയ തരം എൻഫീൽഡ് തോക്കുകൾ വിതരണം ചെയ്തത്. ഈ തോക്കിൽ ഉപയോഗിക്കേണ്ട തിര, അതായത് വെടിയുണ്ട എന്ന് പറയുന്നത് സവിശേഷതയുള്ളതായിരുന്നു. അവ നിർമ്മിക്കുന്നതിന് പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പുകൾ ഉപയോഗിച്ചിരുന്നു എന്ന വാർത്ത പ്രചരിച്ചു. പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പുകളൊക്കെ ഈ തോക്കുകളിൽ ഉണ്ടായിരുന്നു എന്നുള്ളൊരു വാദം അവിടെ പ്രചരിക്കുകയാണ് അല്ലെ. കൂടാതെ ശിപ്പായിമാർക്ക് വിതരണം ചെയ്തിരുന്ന റൊട്ടി എല്ലുപൊടി ചേർത്ത ഗോതമ്പ് പൊടി കൊണ്ടാണെന്നുള്ള വാർത്തയും പരന്നു. അതോടെ സൈനികർ പ്രകോപിതരാവുകയും കലാപത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. ശിപ്പായികൾക്കിടയിൽ നിന്ന് ആദ്യമായി പ്രതിഷേധം ഉയർത്തിയത് ആരാണ്? മംഗൾ പാണ്ഡെയാണ് അല്ലെ. മംഗൾ പാണ്ഡെയാണ് ആദ്യത്തെ രക്തസാക്ഷി എന്ന് പറയുന്നത്. അപ്പൊ മംഗൾ പാണ്ഡെയാണ് ആദ്യമായിട്ട് ഇതിൽ പ്രതിഷേധം ഉയർത്തിയത് ശിപ്പായിമാരുടെ ഇടയിൽ നിന്ന്. സൈനിക മേധാവികൾക്കെതിരെ സംഘടിതമായ രീതിയിൽ കലാപങ്ങൾ ആരംഭിച്ചത് മീററ്റിലാണ്. അതും ചോദിക്കാറുണ്ട് കേട്ടോ. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടി പുറപ്പെടുന്നത് എവിടെ വെച്ചിട്ടാണ്? മീററ്റിൽ വെച്ചിട്ടാണ്. മീററ്റിൽ വെച്ചിട്ടാണ്. കലാപത്തിനിറങ്ങിയ സൈനികർ ഡൽഹിയിലെത്തി അവസാനത്തെ മുഗൾ ഭരണാധികാരിയായിരുന്ന ബഹദൂർ ഷാ രണ്ടാമനെ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചു. അപ്പൊ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിക്കുന്ന ആരെയാണ്? ബഹദൂർ ഷാ രണ്ടാമനെയാണ്. കലാപം മീററ്റിൽ മാത്രമല്ല ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും പൊട്ടിപ്പുറപ്പെട്ടു. അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജാക്കന്മാരും കലാപത്തിൽ പങ്കുചേർന്നു. കാൺപൂർ, ലക്നൗ, അലഹബാദ്, ഝാൻസി, ആര, ഫൈസാബാദ് തുടങ്ങിയ പ്രദേശങ്ങളിലേക്കും കലാപം പടർന്നു. അപ്പൊ നമുക്കറിയാലേ ഓരോരോ സ്ഥലത്തും ഓരോ നേതാക്കന്മാരുണ്ടായിരുന്നു ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇനി പറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കാൺപൂർ, ലക്നൗ, അലഹബാദ്, ഝാൻസി, ആര, ഫൈസാബാദ് തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ ഈ കലാപം പടർന്നിട്ടുണ്ടായിരുന്നു അല്ലേ. ഓക്കെ, കാൺപൂരിൽ ആരായിരുന്നു? കാൺപൂരിൽ ആരാണ്? നാനാ സാഹിബും താന്തിയ തോപ്പിയാണ് കാൺപൂരിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ചേരുംപടി ചേർക്കുക എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ വരാറുള്ളതാണ്. കാൺപൂരിൽ ആരാണ്? നാനാ സാഹിബും താന്തിയ തോപ്പിയുമാണ്. ഝാൻസിൽ ആരാണ്? റാണി ലക്ഷ്മിഭായ് ആണ്. ലക്നൌവിൽ ബീഗം ഹസ്രത്ത് മഹൽ, ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള, ആരയിലെ കൻവർ സിംഗ് എന്നിവരായിരുന്നു സമരം നയിച്ചത്. ആരൊക്കെയാണ്? കാൺപൂരിൽ നാനാ സാഹിബ്, താന്തിയ തോപ്പി, ഝാൻസിലെ റാണി ലക്ഷ്മിബായി, ലക്നൌവിലെ ബീഗം ഹസ്രത്ത് മഹൽ, ഫൈസാബാദിലെ മൗലവി അഹമ്മദുള്ള, ആരയിലാരാണ്? കൻവർ സിംഗ് എന്നിവരായിരുന്നു സമരം നയിച്ചത്. എന്നാൽ ഈ കലാപം കമ്പനി അടിച്ചമർത്തി. ബഹദൂർ ഷാ സഫറിനെ റങ്കൂണിലേക്ക് നാട് കടത്തി. അങ്ങനെ ബഹദൂർ ഷാ സഫറിനെ എങ്ങോട്ടാണ് നാട് കടത്തുന്നത്? റങ്കൂണിലേക്ക് നാട് കടത്താണ് അല്ലെ, കമ്പനി അടിച്ചമർത്തിയതിനു ശേഷം. ബഹദൂർ ഷാ സഫറിനെ കുറിച്ച് പറയുന്നുണ്ട്, ലഗ്താ നഹി ഹെ ജീ മേര, ജീവിതത്തിലെ പകൽ തീരാറായി സന്ധ്യ പടർന്നു തുടങ്ങിയിരിക്കുന്നു. ഇനി ഇരു കാലുകളും നീട്ടി ശവക്കല്ലറയിൽ ഉറങ്ങാം. ജനിച്ച മണ്ണിൽ ലയിക്കാൻ ആറടി പോലും ലഭിക്കാതെ സഫർ നീ എത്ര നിർഭാഗ്യവാൻ എന്ന് പറഞ്ഞിട്ട് ബഹദൂർ ഷാ സഫറിന്റെ വരികൾ നമ്മൾ കണ്ടു അല്ലെ. എന്തുകൊണ്ടായിരിക്കും ഒന്നാം സ്വാതന്ത്ര്യ സമരം പരാജയപ്പെടുന്നതിന് കാരണമായത്? എന്തുകൊണ്ടായിരിക്കും ഒന്നാം സ്വാതന്ത്ര്യ സമരം പരാജയപ്പെടുന്നത് നോക്കാം. ഉത്തരേന്ത്യയിൽ മിക്ക സ്ഥലങ്ങളിലും കലാപങ്ങൾ ഉണ്ടായെങ്കിലും ഇതിനൊരു സംഘടിത സ്വഭാവം ഉണ്ടായിരുന്നില്ല. കലാപകാരികളെ അപേക്ഷിച്ച് സൈനിക ശേഷിയും സംഘാടന മികവും മെച്ചപ്പെട്ട ആയുധങ്ങളും ആർക്കായിരുന്നു? കമ്പനിക്കുണ്ടായിരുന്നു. ഇന്ത്യക്കാരിൽ എല്ലാ വിഭാഗങ്ങളുടെയും പിന്തുണ നേടുന്നതിൽ കലാപകാരികൾ പരാജയപ്പെട്ടു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ ഇന്ത്യക്കാർ സമരത്തിനെതിരായിരുന്നു. സമ്പന്നരായ നാട്ടുരാജാക്കന്മാർ കമ്പനിക്കായിരുന്നു പിന്തുണ നൽകിയിട്ടുണ്ടായിരുന്നത്. സമ്പന്നരായ നാട്ടുരാജാക്കന്മാർ ആർക്കാണ്? കമ്പനിക്കാണല്ലേ പിന്തുണ നൽകിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? കലാപകാരികളെ അപേക്ഷിച്ച് സൈനിക ശേഷിയും സംഘടന മികവൊക്കെ അവർക്ക് ഉണ്ടായിരുന്നു അല്ലെ? ആർക്കുണ്ടായിരുന്നു? കമ്പനിക്കാർക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഘടിത സ്വഭാവം ഒന്നും ഉണ്ടായിരുന്നില്ല അവർക്ക്. അതുപോലെ തന്നെ കുറെ ഇന്ത്യക്കാരിലെ എല്ലാ വിഭാഗങ്ങളുടെയും പിന്തുണ ഒന്നും അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ ആൾക്കാരൊക്കെ ഈ കമ്പനിക്കാരുടെ കൂടെയായിരുന്നു. സമ്പന്നരായ നാട്ടുരാജാക്കന്മാരും ഈ കമ്പനിക്കാരുടെ കൂടെയായിരുന്നു. അപ്പൊ 1857-ൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാന കേന്ദ്രങ്ങൾ നൽകിയിട്ടുണ്ട്. മീററ്റിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞു. ഔദ്, ഫൈസാബാദ്, കാൺപൂർ, ഝാൻസിയിലൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു അല്ലെ. പ്രത്യക്ഷത്തിൽ സമരം പരാജയപ്പെട്ടുവെങ്കിലും കമ്പനി ഭരണത്തിനെതിരെ നാടിന്റെ മോചനത്തിനായുള്ള ആദ്യത്തെ ബഹുജന സമരമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഈ സമരത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായിട്ട് കണക്കാക്കുന്നുണ്ട്. കലാപത്തിന്റെ ഏറ്റവും വലിയ ശക്തി മതത്തിന് അതീതമായി ഇന്ത്യൻ ജനത ഉയർത്തിയ ഐക്യബോധമായിരുന്നു. ബഹദൂർ ഷായെ ഷാഹിൻ ഷായെ ഹിന്ദുസ്ഥാനായി പ്രഖ്യാപിക്കുവാൻ ശിപായിമാരെ പ്രേരിപ്പിച്ചത് ഈ ഐക്യമായിരുന്നു. ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ എന്താണ് ഇവിടെ, എന്താണ് വലിയൊരു ശക്തിയിലെ ഇവിടുത്തെ വലിയൊരു ശക്തി എന്ന് പറയുന്നത് എന്താണ്? മതത്തിന് അതീതമായിട്ടുള്ള ഐക്യമായിരുന്നു അല്ലെ. എല്ലാ മതത്തിനും ഒരുമിച്ചിട്ടുള്ള ഐക്യമായിരുന്നു ഇവിടുത്തെ പ്രധാന ശക്തി എന്ന് പറയുന്നത്. അപ്പൊ അത് ഇതിന് കാരണമായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു ഝാൻസി റാണി ലക്ഷ്മിബായി എന്ന് പറഞ്ഞു. ആരിൽ ആരാണ്? കൻവർ സിംഗ് എന്ന് പറഞ്ഞു. നാനാ സാഹിബും താന്തിയ തോപ്പിയൊക്കെ പങ്കെടുത്തിട്ടുണ്ട് അല്ലെ. കാൺപൂരിൽ ആരാണ്? നാനാ സാഹിബ് ആയിരുന്നു എന്ന് പറഞ്ഞു. പിന്നെന്തൊക്കെയാണ് പറഞ്ഞത്? ഝാൻസിയിലെ റാണി ലക്ഷ്മിബായി, ലക്നൌവിലെ ബീഗം ഹസ്രത്ത് മഹൽ എന്നൊക്കെ പറഞ്ഞു അല്ലെ. ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ കൈകളിലേക്ക്. ഇപ്പൊ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായിട്ട് ചെറിയൊരു കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതെന്താണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരം ഇന്ത്യയുടെ ഭരണ സംവിധാനത്തിൽ മാറ്റം വരുത്തി. ബ്രിട്ടീഷ് രാജ്ഞിയുടെ 1858-ലെ വിളംബരത്തോടെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായി. അങ്ങനെയാണ് എന്ത് സംഭവിക്കുന്നത്? ബ്രിട്ടീഷ് രാജ്ഞി നിയന്ത്രണത്തിലേക്ക് നേരെ പോവുകയാണ്. ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്.
അപ്പൊ ഇത്രയൊക്കെയാണ്ടോ ഈ ചാപ്റ്ററിൽ പറയുന്നത്. അപ്പൊ നമ്മൾ ചെറിയൊരു പോർഷൻ കഴിഞ്ഞല്ലേ, ചെറിയൊരു പോർഷൻ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഇനിയും ക്ലാസ്സുകൾ ഇന്ത്യ ചരിത്രവുമായി ബന്ധപ്പെട്ട് കുറെ SCERT പാഠഭാഗങ്ങൾ എടുക്കാറുണ്ട്. അപ്പൊ ക്ലാസ്സുകൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. നമുക്ക് അടുത്ത ക്ലാസ് ആയിട്ട് വീണ്ടും കാണാം.